ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം 5 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് തിരക്കിലായി പോയി, ഇത് വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ വലിയ വൈബൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ ആഘോഷിച്ചത്. പിന്നെ പിറ്റേന്നാണ് കുറച്ചെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോയത്. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി ഞാൻ കുറച്ച് നേരത്തെ നീച്ചിട്ടെന്ന്. ഫസ്റ്റത്തെ പരിപാടി ചായ കുടിക്കലാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്ത ബ്രേക്ക്ഫാസ്റ്റാണ്. അതാണ് എൻ്റെ മൂഞ്ചി ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്താ പുട്ട് അങ്ങനെ എന്തൊക്കെയായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഞാൻ കിടന്ന സ്ഥലവും അതുപോലെ തന്നെ അടുക്കളയും ആവുങ്കിലൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, അതായത് നോർമലി എല്ലാ പെൺകുട്ടികൾക്കുള്ള പോലെ തന്നെ എനിക്കും ഉണ്ട് കേട്ടോ എൻ്റെ വീട്ടിലെ പണി തുടക്കാനൊക്കെ അമ്മാനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അങ്ങനെ അതൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ അടുക്കളയിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. രാവിലെ അല്ലേ, രാവിലെ എല്ലാ വീട്ടിലും ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പെരുന്നാളായതുകൊണ്ട് വലിയ മാറ്റമൊന്നുമില്ല, എന്നും ഇതന്നെ നമ്മളെ അവസ്ഥ. അങ്ങനെ ഇതാ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കട്ടെ. അമ്മ ഫുഡ് എന്തോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെറും ചോറാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നോമ്പിന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നമുക്ക് മടുപ്പ് വന്നു. അപ്പോൾ അതുകൊണ്ട് നോർമൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
എന്താ അമ്മിക്കല്ലുണ്ടപ്പോ പൂതിയായത് അരക്കാന്?
ഈ അരച്ച കറി കൂട്ടാനുണ്ടല്ലോ,
അരയാക്ക മിക്സിയിലിട്ട് അടിച്ചാ പോരെ? ഗേഷ്, ഇവിടെ ഒരാൾക്ക് വട്ടായിരിക്കുകയാണ്. കെഗിനിയാ അബുനെ വീഡിയോ കോൾ ചെയ്താട്ടി കൊടുക്കാം.
ഹലോ, അപ്പോൾ ഇതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളെ വീട്ടിലെന്ന് പറയുമ്പോൾ നമ്മൾ ബിരിയാണി ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. കാരണം നോമ്പായതുകൊണ്ട് തന്നെ, നോമ്പല്ലേനോ. അപ്പോൾ നോമ്പിന് ബിരിയാണിയും ഇറച്ചിയുണ്ട്, ബിരിയാണി ഇതൊക്കെ ബിരിയാണി നെയ്ച്ചോറൊക്കെ തിന്ന് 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 മടുപ്പ് വന്നു. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞ നമ്മക്ക് ചോറും അതിക്ക് കുറച്ച് സദ്യ പോലെ പ്ലാൻ ചെയ്യാൻ വിചാരിച്ചിട്ട് വാഴൻ്റെ ഇലയൊക്കെ വെച്ചിട്ടാണ് ഇന്ന് തിന്നുന്നത്. അപ്പോൾ ഇപ്പം പെരുന്നാൾക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് അങ്ങനെ സെലിബ്രേഷൻ ചെയ്യണമൊന്നുമില്ല. കാരണം 20-ാം തീയതി കല്യാണം ഉണ്ട്. അപ്പം അതിനാണ് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈദിന് ഡ്രസ്സ് എടുത്തിട്ടില്ല. എങ്ങോട്ട് പോകുന്നൊന്നും ഉണ്ടാവില്ല. രാത്രി ഒന്ന് സിനിമ കാണാൻ പോകുന്നു അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ ഒന്ന് കാട്ടിത്തരാം കേട്ടോ, എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഉണ്ടാക്കി വെച്ചത് ഞാൻ അടുക്കളയിൽ പോയോക്കിട്ടില്ല. ഞാൻ പോയോക്കട്ടെ എന്താ ഉണ്ടാക്കി വെച്ചതെന്ന് കാണാൻ വേണ്ടിയിട്ട് പോയോക്കാം.
തന്നെ നമ്മളുടെ പായസം ഇവിടെ റെഡിയാണ്. പായസം വന്നിട്ട് മറ്റേ സാധനമല്ലേ, പാലടയാണ് കേട്ടോ പായസം വന്നിട്ട്. പിന്നെ ഇതാ ഇത് കറുത്ത ബീഫാണെന്ന് നിങ്ങൾ വിചാരിക്കും. കറുപ്പല്ല കേട്ടോ, ഇതിൻ്റെ കളർ വന്നിട്ട്. എനിക്ക് ബീഫ് പറ്റൂല. അപ്പോൾ എനിക്ക് ചൊറിച്ചിൽ, എനിക്ക് അലർജി ഉണ്ട് ബീഫിനോട്. അതുകൊണ്ട് I don't like it.
പിന്നെ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പപ്പടാട്ടോ. പായൻ്റെയാണ് ഫുഡ് കഴിക്കുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ. ഫസ്റ്റ് ഇത് ചോറാണ് കേട്ടോ. ഫസ്റ്റ് തൊട്ടൊക്കെ പൊള്ളിയതാണ്.
അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ബീഫൊന്നും അധികം താല്പര്യമില്ല. പിന്നെ നമ്മൾ ഇലയിൽ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, ഇല ചെറുതായിരുന്നു കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞു പേപ്പർ പ്ലേറ്റ് ഉണ്ടല്ലോ അതിൽ കഴിക്കുക, അതാണ് സുഖം, അതാകുമ്പോൾ പാത്രം മോറാനും ഇല്ലല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി. അപ്പോൾ ഇമ്മിയും ഞാനും കൂടി ഒപ്പം ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. വെറും ചോറ് വെച്ചിട്ട് എനിക്കങ്ങനെ മടുപ്പൊന്നുമില്ല, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണിനെക്കാട്ടും കൂടുതൽ എനിക്ക് ഇഷ്ടം കുറേ കൂട്ടാനും ചോറൊക്കെ കഴിക്കാനാണ്. ഒരു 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 തനി നാടൻ വൈബ്. പിന്നെ അടിപൊളി പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അമ്മ നല്ല ആസ്വദിച്ച് തിന്നുന്നുണ്ട്. ഞാൻ ബീഫ് കൂട്ടാത്തതുകൊണ്ട് എനിക്ക് ചിക്കൻ പൊരിച്ചിട്ടാണ് അമ്മ തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. ജസ്റ്റ് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്.
എന്നാ കൊടുക്കിട്. ഹലോ ഗൈസ്, നമ്മളിതാ ഉറങ്ങിയൊക്കെ നീച്ച് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കിടന്നാണ്ട് ഉറങ്ങി. വേറെ പണിയൊന്നും ഇല്ല, ഉച്ചയാണ്. പിന്നെ ഇതിനുള്ളിൽ ഭയങ്കര ചൂടാണ്. അപ്പം പിന്നെ ആ ഒരു ക്ഷീണ മയക്കത്തിലൊക്കെ അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. അപ്പം ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ബാബുന്നിന് വരുന്നുണ്ട്, അപ്പം ചിലപ്പോൾ കോട്ടക്കുന്നൊന്ന് പോകും. പിന്നെ ഈദിൻ്റെ പിക്ക് കുറേ കുട്ടികൾ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഒന്നും കാണാനായിട്ട് ഈദ് ഡ്രസ്സോടെ ഈദ് ഡ്രസ്സോടെ ഈദ് ഡ്രസ്സോടെ ആയിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല ഗൂഷ്. ഓക്കെ, അപ്പോൾ ഈദ് വ്ളോഗ് പറയുമ്പോൾ ഇത് ജസ്റ്റ് ഒരു ഡേ ഇൻ my life പോലെ ആവും കേട്ടോ, ഉറപ്പാണ് ആവും. എനിക്ക് 100% ഉറപ്പുണ്ട്. നോർമൽ ഒരു ഡേ ഇൻ my life പോലെ ഇക്കാറുണ്ടാവുക. അയ്യോ, ഓലിപ്പോൾ വരുന്നാണ് പറഞ്ഞിരിക്കണത്. കോട്ടക്കുന്ന് പോയാൽ കാണാം. എനിക്ക് ഒത്തു കുറച്ച് പണിയൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ കിടന്നുറങ്ങുന്ന ടൈമിൽ രണ്ട് വീട്ടുകാർ വന്നു കേട്ടോ. നമ്മളിവിടെ റെൻ്റൽ ഹോമല്ലേ, അപ്പം ഇവിടേക്ക് കുറച്ച് താത്താരൊക്കെ വന്നിങ്ങനെ. അപ്പം ഞാൻ നല്ല ഉറക്കം, ഞാൻ നീക്കുന്നത് പോലെ കണ്ടിട്ടാണ്. പിന്നെ കുട്ടികളൊക്കെ ഇവിടെ പടക്കം പൊട്ടിക്കണ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛൻ ഷാനിതൊരു പടക്കം പൊട്ടിക്കാൻ ഇപ്പം അകത്തേക്ക് വന്നിട്ടുള്ളൂ. അതാണ്.
ഓനെ ഓൻ്റെ ചങ്ങാഴ്ചനോട് എന്തോ പറയണേ. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം.
ഞാനങ്ങനെ നല്ലൊരു ഉറക്കം ഉറങ്ങിട്ടോ. പെരുന്നാളായതുകൊണ്ട് തന്നെ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പം വൈകുന്നേരമായപ്പം ബാബും ദിലും വന്ന് ഓലുള്ളപ്പോഴാണ് ഞങ്ങൾക്ക് എൻജോയ് ഒക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ വന്നപ്പോൾ ഒരു ഡയറി മിൽക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ദിലു നമുക്ക് വന്നപ്പം ഷാനു ആ ഡയറി മിൽക്ക് ഒന്ന് കാട്ടിക്കാം.
പാടെ വന്നിട്ട് രണ്ട് മൂന്ന് ഞാൻ 9 മണിക്ക്
ഡയറി മിൽക്ക് കാട്ട്. ഡയറി മിൽക്കൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
എന്തോന്നാ ഇവന്?
ഉമ്മാക്ക് എന്താ അമ്മ അവള് കൊടുക്കുന്നത്? ഫ്രൂട്ടി. ഉമ്മാക്ക് ഫ്രൂട്ടി. ഉമ്മാക്ക് ഷുഗർ ആയതുകൊണ്ട് ഫ്രൂട്ടി.
ഷുഗറാണ് കൂട്ടി.
ഷുഗറായിട്ട് ഫ്രൂട്ടി.
പോടോ.
എന്നാ ഇന്നെടുത്തോ.
അവിടുത്തെ മുതലാളിയുടെ രണ്ട് മുതലാളിമാരെ
എന്നെ കണ്ടറപ്പില്ലല്ലോ.
ഇതാണ് ദിലുവിന്റെ ഈദ് ഡ്രസ് ലലിയോ.
പെണ്ണുങ്ങളും മക്കളൊക്കെ വന്നു. ഞാൻ 10 മണിക്ക് കിടന്നുറങ്ങിയതല്ലോ.
അത് നോർമൽ യൂസ് ചെയ്യാൻ എടുത്താട്ടോ.
9 മണിക്ക് നീച്ച് വന്ന് ഇവിടെ ഇങ്ങനെ കുത്തിർക്കാം.
ഐ ഞാൻ ഇതിൽ കൈയിടാണ്.
കേറി മാങ്ങ ജ്യൂസ് അടിച്ചാൽ മതി. ചെത്തിയപ്പോ സമ്മതിച്ചില്ല. ചെത്തിയത് മതിയാ.
ഉമ്മ പുട്ടടിക്കല് തുടങ്ങിയാണ്. ഇനി ഒരു മണിക്കൂറിന് നിർത്തൂല ഗൈഷ്.
അങ്ങനെ ഇവിടെ കുത്തിർന്ന് വർത്താനം പറഞ്ഞു.
എന്താണ് മമ്മിയെ ആകെ വളരെ വെളുത്തുക്കണല്ലോ.
നമ്മളെ
ഈ പെരുന്നാളൊക്കെ അല്ലേ,
രണ്ട് യൂട്യൂബേഴ്സും ഉണ്ട്. ഒന്ന് ന്യൂ, ഒന്ന് കുറച്ച് പഴക്കമായിരിക്കും.
ഈ കോലൊന്നും എടുക്കല്ലേ ദിലു, പെരുന്നാളാണല്ലോ.
അല്ല ലിബിന്റെ ഒരു പെരുന്നാളല്ലേ ലിബിന്റെ, ഒന്ന് നന്നായി കുളിച്ചൂടടോ.
പിന്നെ
ഇത് രസമുണ്ടല്ലേ?
ജാസ്മി മാത്രം കുളിക്കാത്ത ചേച്ചി കുറച്ച് പെട്ടെന്ന്.
ഞാൻ കുളിച്ചിട്ടാണ് നിക്കണേ. മാക്സി ഇട്ടിട്ടോ.
അങ്ങനത്തെ ചുരിദാർ പണിക്കിടാൻ പറ്റില്ല, പണിക്കിടാൻ സുഖം.
കോട്ടൺ ചുരിദാർ നല്ല സുഖമാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ദിലൂക്കും ബാബുവിനും എന്താ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. പിന്നെ ഞാനും ഈ ഊളക്കോലൊക്കെ ഒന്ന് മാറിയിട്ട് രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇതിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ റീസൺ ഞാൻ എൻ്റെ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം വീട്ടിൽ നിന്ന് ഇടാൻ വാങ്ങിയൊരു ചുരിദാർ വെച്ചിട്ട് ഇട്ടിട്ട് ഞാനും ഓലൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ കേട്ടോ ഈ കാണുന്നത്. ഓൽക്കെന്തോ റീലൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ കുറച്ച് മഴക്കാറുണ്ട്. അപ്പോൾ വേഗം ഔത്തുക്കൊക്കെ കയറി. പിന്നെ രാത്രിയാകുമ്പോൾ പടക്കം പൊട്ടിക്കാന്നുള്ളൊരു പ്ലാൻ.
അപ്പൊ ഇതാ പടക്കം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പടക്കം പൊട്ടിക്കാം. രൂപക്ക് പടക്കം വാങ്ങാൻ പറഞ്ഞിട്ട് 500 രൂപക്കാണ് പടക്കം വാങ്ങിയത്.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ പടക്കം പൊട്ടിച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളൊരു ഈദ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഇക്കൊല്ലത്തെ ഈദ് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. ഇത് റീലിന് വേണ്ടിയിട്ട് ഇതിലെടുത്ത വീഡിയോസ് ചെയ്യുന്നു. കുറേ പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.